നിങ്ങളെന്ന വ്യക്തിയെ മാറ്റിയെടുക്കാനായി, നിങ്ങളുടെ ജീവിത നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്താനായി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട ചില ഹാബിറ്റ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. Yes, these habits will change your life. Number one, daily exercise. Exercise ചെയ്യാനായി സമയം മാറ്റിവെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. ഇത്തരത്തിൽ വ്യായാമം ചെയ്യാനായി ഡെയിലി ഒരു സമയം മാറ്റിവെക്കുന്നതും അത്തരത്തിലൊരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഫിറ്റായിരിക്കാനായി സാധിക്കും. Number two, healthy eating. ആരോഗ്യവാനായിരിക്കുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ബാക്കി എന്തെല്ലാം ഉണ്ടെങ്കിലും നമുക്കതിനെ ആസ്വദിക്കാനോ സന്തോഷവാനായിരിക്കാനോ സാധിക്കില്ല. സോ നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനായി ശ്രമിക്കുക. അതിനായി നല്ല രീതിയിലുള്ള ആരോഗ്യകരമായ ഭക്ഷണ രീതി ഫോളോ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. സോ അനാവശ്യമായതും അൺഹെൽത്തി ആയതുമായ ഫുഡ് ഐറ്റംസ് ഒഴിവാക്കാനും ഹെൽത്തി ആയതും നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ളതുമായ ഫുഡ് ഐറ്റംസിന് പ്രയോറിറ്റി കൊടുക്കാനും ശ്രമിക്കുക. നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും മനസ്സിലാക്കാനും അതിനെ തിരിച്ചറിയാനും ശ്രമിക്കുക. Number three, meditation or mindfulness. മൈൻഡ്ഫുൾനെസ്സും മെഡിറ്റേഷനും practice ചെയ്തെടുക്കുന്നതിലൂടെ, അതൊരു ഹാബിറ്റാക്കി നിലനിർത്തുന്നതിലൂടെ നിങ്ങൾക്ക് സ്വയം അവബോധം ഉണ്ടാക്കിയെടുക്കാനും മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാനും ശാന്തതയും സമാധാനവും നിലനിർത്താനും ഇത്തരത്തിൽ സമ്മർദ്ദങ്ങളെ തരണം ചെയ്യാനും മാനസികമായ ശക്തിയും വളർച്ചയും നേടിയെടുക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. Number four, reading. ദിവസവും എന്തെങ്കിലും വായിക്കാനായി ശ്രമിക്കുക. വായനാശീലം ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ പല കാര്യങ്ങളെക്കുറിച്ചും അറിയാനും നിങ്ങളുടെ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളിൽ ക്രിയേറ്റിവിറ്റി വളർത്തിയെടുക്കാനും സഹായിക്കും. സോ നിങ്ങൾക്ക് വായനാശീലം ഇല്ലെങ്കിൽ വായനാശീലം ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. അടുത്തതാണ് സെറ്റിംഗ് ഗോൾസ്. നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമോ തൊഴിൽപരമോ ആയ ഗോൾസിനെ സെറ്റ് ചെയ്ത് വെക്കാനായി ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് പലതും നേടിയെടുക്കാനുള്ള ഒരു മോട്ടിവേഷനായി പ്രവർത്തിക്കും. അതുപോലെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെക്കുന്നതിലൂടെ അത് നേടിയെടുക്കാനുള്ള ദിശാബോധവും വളർത്തിയെടുക്കാനായി നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട, അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളെ ഒരു ഗോളായി സെറ്റ് ചെയ്ത് വെക്കുന്ന ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. അടുത്തതാണ് റെഗുലർ സ്ലീപ്പ് ഷെഡ്യൂൾ. ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ക്വാളിറ്റി സ്ലീപ്പിന് വളരെ വലിയ പ്രാധാന്യം നമ്മളെല്ലാവരും നൽകേണ്ടതാണ്. ഇന്നത്തെ കാലത്ത് പല ആളുകൾക്കും നല്ല രീതിയിലുള്ള ഉറക്കം ലഭിക്കാറില്ല. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിലും പ്രധാനമായ കാരണം എന്ന് പറയുന്നത് നമ്മൾ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും എല്ലാം യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്വാളിറ്റി സ്ലീപ്പ് ലഭിക്കാനായി നിങ്ങൾ നിങ്ങളുടെ സമയത്തെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയത്തെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനും അതുവഴി നല്ല ക്വാളിറ്റി ടൈം നിങ്ങൾക്ക് ഉറങ്ങാനായി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അടുത്തതാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. യെസ്, ഓരോ ദിവസവും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ഒരു വ്യക്തിയായി ഉണരാനും ഉറങ്ങാനും ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങളിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമായി കാണാനും ആസ്വദിക്കാനും സാധിക്കും. ഇതുവഴി നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റിവിറ്റി ഉള്ള ഒരു വ്യക്തിയായി മാറാനും സാധിക്കും. സോ നിങ്ങൾക്കുള്ള പല കാര്യങ്ങളിലും നന്ദി പ്രകടിപ്പിക്കാനായി ശ്രമിക്കുക. നിങ്ങൾക്കിന്നുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് കാണാനും കേൾക്കാനും അറിയാനും എല്ലാം സാധിക്കുന്ന എല്ലാത്തിനോടും നന്ദി പ്രകടിപ്പിക്കാനും അതുവഴി ഗ്രാറ്റിറ്റ്യൂഡ് മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കാനും ശ്രമിക്കുക. Next point, time management. നമുക്കെല്ലാവർക്കും അറിയാം സമയം എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണെന്ന്. പല ആളുകളും അവർക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിന് പകരം അനാവശ്യമായ പല കാര്യങ്ങളും ചെയ്യാനും നമ്മുടെ ക്വാളിറ്റി ടൈം അതുവഴി വേസ്റ്റാക്കി കളയാനും കാരണമാകാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയത്തെ മാനേജ് ചെയ്ത് വെക്കാനുള്ള കഴിവിനെ ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. ഇത്തരത്തിൽ എല്ലാ ദിവസവും നിങ്ങളുടെ സമയത്തെ വേണ്ട രീതിയിലും ഫലപ്രദമായ രീതിയിലും മാനേജ് ചെയ്ത് വെക്കുന്നതിലൂടെ ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെയും നിങ്ങളെന്ന വ്യക്തിയുടെ ക്വാളിറ്റിയെയും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനും സമ്മർദ്ദത്തെ കുറയ്ക്കാനും ഉൽപ്പാദനക്ഷമതയെ വർദ്ധിപ്പിക്കാനും സഹായിക്കും. Next, staying hydrated. നമ്മളുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നതിലൂടെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനും നിങ്ങളുടെ മൊത്തത്തിലുള്ള ശാരീരിക പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താനും ഇത് നിങ്ങളെ സഹായിക്കും. സോ നമ്മുടെ ശരീരത്തിൽ ജലാംശം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഹൈഡ്രേറ്റഡായി നിലനിൽക്കാനായി പരിശ്രമിക്കുക. ഇത്തരം ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. പത്താമത്തേതും അവസാനത്തേതുമാണ് കണ്ടിന്യൂസ് ലേണിംഗ്. നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ ഹാപ്പിയായി നിലനിർത്തണമെന്നുണ്ടെങ്കിൽ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഓരോ കാര്യങ്ങളും പഠിക്കാനും അതിനെ മനസ്സിലാക്കാനും ശ്രമിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഒരു പക്ഷേ നിങ്ങളൊരു കാര്യവും മനസ്സിലാക്കാനോ പഠിക്കാനോ ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തോട് തന്നെ വിരസതയും മടുപ്പും അനുഭവപ്പെട്ടേക്കാം. അതുപോലെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളെയും നാവിഗേറ്റ് ചെയ്യാനായി നിങ്ങൾക്ക് സാധിച്ചെന്നും വരില്ല. സോ പല കാര്യങ്ങളും അറിയാനും പഠിക്കാനുമുള്ള നിങ്ങളുടെ ജിജ്ഞാസ വളർത്തിയെടുക്കാനായി ശ്രമിക്കുക. പുതിയ കഴിവുകൾ പഠിക്കാനും നിങ്ങളുടെ അറിവ് വിശാലമാക്കാനും ബൗദ്ധികമായി സ്വയം വെല്ലുവിളിക്കാനുമുള്ള അവസരങ്ങൾ തേടി ഒരു വളർച്ചാ മനോഭാവം സ്വീകരിക്കുക. സോ ഈ പറഞ്ഞ ഹാബിറ്റ്സ് എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിലനിർത്തുന്നതിലൂടെ നിങ്ങളെയും നിങ്ങളുടെ ജീവിതത്തെയും അതുവഴി നിങ്ങളുടെ ജീവിത നിലവാരത്തെയും തന്നെ മാറ്റിയെടുക്കാനായി നിങ്ങൾക്ക് സാധിക്കും.